ഒരു മനുഷ്യനെ മോട്ടിക്കാൻ എടുക്കാൻ പോവാതെ നമുക്ക് പറ്റുന്നല്ലേ നമ്മൾ ചെയ്യും, അത്രയേ ഉള്ളൂ.
അതെ. ഇപ്പോഴും
ബാക്കി പണിയൊക്കെ സെറ്റപ്പ് ഇല്ലേ അണ്ണാ?
ആ
നമുക്കൊരു 3 മാസത്തേക്കിന് ഉള്ള വകുപ്പുണ്ട്. ഇതില്ലാത്തപ്പോ നമ്മളാന്നുണ്ടെങ്കിൽ
മരത്തിൽ കൂടുതലും മരപ്പണിയാ നമുക്ക്.
നമ്മളെ റബ്ബറിന്റെ പണിക്ക് തടിമുറിപ്പ്, കമ്പ് മുറിപ്പ്, തടിപ്പണിയൊക്കെ അങ്ങനെയുള്ള
കൂടുതലും മരമുറി എന്ന് പറ.
മരത്തെ കയറി
വകുപ്പാ.
ഓരോ സീസണിൽ ഓരോ പണി.
ഇതിപ്പോ സീസൺ ആകുമ്പോ ഇത് 3 മാസത്തേക്കിന് ഈ വകുപ്പ് നമ്മൾ ചെയ്യും.
ആ
പിന്നെ 3 മാസത്തിന് വേറെ പണിക്ക് നമ്മൾ പോകത്തില്ല. കമ്പറക്കാൻ എല്ലാ വകുപ്പും ഉണ്ട്.
ഉണ്ട്.
നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യും.
ജോലി ചെയ്ത് ജീവിക്കുക.
ഒരു മനുഷ്യനെ
മോട്ടിക്കാൻ പോയാൽ തല്ലുകൊള്ളൂ എന്ന് പറഞ്ഞു.
ഇതാകുമ്പോ കുഴപ്പമില്ല. നമ്മൾ ഉച്ചയാകുമ്പോ നമ്മുടെ രീതി.
ഈ പാക്കിന് എനവും തരമൊക്കെ ഉണ്ടോ?
ആ ഉണ്ടോ,
ഉണ്ട് ഉണ്ട്.
ആ അങ്ങനെ.
ഇത് പൊട്ടുണ്ട്, പൂങ്ങയുണ്ട്, പഴുക്കയുണ്ട്,
ആ ആ
മംഗളപ്പാക്കുണ്ട്.
മംഗളം, അങ്ങനെയുള്ള വകുപ്പൊക്കെ ഉണ്ട്.
2-3 ഐറ്റം ഉണ്ട്.
ഇത് തൂക്കിയാണോ അവരെടുക്കുന്നത്?
ആ ഇവര് തൂക്കിയെടുക്കും, നമ്മളും തൂക്കിയെടുക്കും, ഉടമ്പടി എടുക്കും.
ആ നമ്മൾ
ആ ആ
നമ്മളിപ്പോ കവുങ്ങ കിടക്കും.
നമ്മൾ ചിലപ്പോ ഒരു 10 വകുപ്പ് കണ്ടിട്ട് പറയും, നമ്മൾ പറയും ഒരു 500 രൂപ, ഇല്ലെങ്കിൽ 200 രൂപ, 300 രൂപ അങ്ങനെയൊക്കെ വകുപ്പ് പറയും.
ആ
ഇല്ലെങ്കിൽ അവര് നമ്മൾ പറയും ഒരു കിലോയ്ക്ക് ഇത്ര രൂപ വെച്ച്, ചിലപ്പോ 18 രൂപ, ചിലപ്പോ 20 രൂപ. നമ്മളിവിടെ കൊടുക്കുന്ന നമുക്ക് വില വേണ്ടേ?
ക്വാളിറ്റി ഉണ്ടല്ലയോ? ഓരോ ക്വാളിറ്റി ഉണ്ട്.
ആ നമുക്ക് എന്തെങ്കിലും കിട്ടുന്നതാണ്. നമ്മളും രാവിലെ ഇറങ്ങുന്നില്ല. അപ്പൊ നമുക്ക് എന്തെങ്കിലും കിട്ടിയില്ലേ നമുക്ക് ഒരു കിലോ അരി വാങ്ങിക്കണ്ടേ?
നീ എങ്ങോട്ടാ? നീ ഇതുപോലെ അങ്ങ് പോവാ.
ഇത്രയുള്ള കണ്ടില്ലേ, നമ്മളെ ഇതേപോലെ കിടന്ന് കഷ്ടപ്പെട്ടല്ലേ നമുക്ക് പൈസ വരുള്ളൂ.
അത് കളയോടെ വേറെ യാക്കില്ല കിട്ടും.
അതിനകത്ത് ഇട്, തിരിച്ചങ്ങ് ഉറപ്പിക്കും. വാരി മാറ്റി ആ കൊച്ചാക്കിനകത്ത് വരാം.
ആ ചാക്കറ ചാക്കറ ചാക്കറ.
ആ ഞങ്ങൾ ഓരോ സ്ഥലങ്ങളിൽ പോയി ഇങ്ങനെ നോക്കും. കവുങ്ങ അവിടെ അവിടെ കിടക്കുന്ന പാക്ക് ഞങ്ങൾ കിലോയ്ക്ക് മതിച്ചെടുക്കുക. ഒരു കിലോയ്ക്ക് ഇത്ര രൂപ എന്ന്.
ഇത് എന്തെല്ലാം ഐറ്റമാണ് ഈ പാക്കിന്? ചമ്പ.
ചമ്പനും പഴുക്കായി മാത്രമേ ഉള്ളൂ.
ചമ്പന് പഴുത്ത വാക്കും
ആ
ആ അത് ഞങ്ങളെല്ലാം ഓടെ വില പറയും.
ഇത് നമ്മളെടുക്കുക,
ഇഷ്ടമുള്ളവർ തരും, ഞങ്ങൾ കയറി പറിക്കും, അതിൻ്റെ പൈസ തൂക്കി കൊടുക്കും കയ്യിൽ. എന്നിട്ട് ഞങ്ങൾ അടുത്ത മാർക്കറ്റിൽ കൊണ്ടുപോയി കൊടുക്കും. ഞങ്ങൾക്ക് അന്നന്നത്തെ ജീവിതമാർഗം.
നമ്മുടെ വകുപ്പ് നടക്കും, അത്രേ ഉള്ളൂ.
നമ്മളിത് എത്ര വർഷമായി
ഇത് ഏതാണ്ട് 5-6 വർഷമേ ഉള്ളൂ.
ഇതിപ്പോ ഒരു 4-5 വർഷമായി.
ഇത് പറിക്കുന്ന? നമ്മൾ തന്നെയാണോ കയറി?
ആ ഈ ഇവരാ എൻ്റെ അടുത്തിരിക്കുന്ന പിള്ളേർ
ആ സ്വന്തമായിട്ട്.
ഇവരൊക്കെ ഇവിടെ ഉള്ളയാ?
മാങ്കോട്.
മാങ്കോട്. പേരെന്തുവാ?
ഒരുത്തൻ്റെ പേര് പറയടാ.
ഷാലു, വാവ,
എന്റെ പേര് നിഹാസ്.
ആ റിയാസ്.
റിയാസ്,
ആ
ആ എൻ്റെ പേര് അബ്ദുൽ അസീസ്, ഓട്ടോ ഡ്രൈവർ കേട്ടോ.
ഇപ്പം നമ്മുടെ ഓട്ടോക്കകത്ത് പറിച്ച് എല്ലാ സ്ഥലത്തും കൊണ്ടുപോയി നമ്മൾ വിപണനം ചെയ്യുക.
ആ കൊടുക്കുന്നേ.
ആ
അതുകൊണ്ട് ഞങ്ങളുടെ 4 കുടുംബം ജീവിച്ചു പോയി.
നമ്മളെ സ്ഥിരം വണ്ടിയാ.
ആ അപ്പോൾ നമ്മൾക്ക് ഇത് സ്ഥിരമായിട്ട് എടുപ്പുണ്ടോ?
പിന്നെ
ആ ഉണ്ട്.
സ്ഥിരമുണ്ട്.
ആ
ആ 4 സ്ഥിരമായിട്ട് എടുക്കുന്നുണ്ട്.
സീസണി 3 മാസം നമ്മൾ അറ്റൻഡ് ചെയ്യും.
ഞങ്ങൾ 4 കുടുംബം ജീവിച്ചു പോന്നു.
പാക്കിന് എങ്ങനെ ഇപ്പം വിപണി വിലയൊക്കെ ഉണ്ട്?
ബാക്കിനിപ്പോൾ ഇവിടെ വില കുറവാണ്.
വിപണിയിലെ വില ഇല്ല പറഞ്ഞാൽ ഇവിടെ 35 രൂപ ഉണ്ട്.
ഇവർ മൊത്തത്തിൽ കൊടുക്കുമ്പോൾ 80 രൂപ, ഇതിന് 35 രൂപ തരുന്നേ.
നമ്മൾ 20 രൂപയ്ക്ക് 18 രൂപയ്ക്ക് നമ്മൾ
നമ്മൾ 18 രൂപ മാക്സിമം 20 രൂപയ്ക്ക് എടുക്കും. ഇത്
ആ നമ്മുടെ
വിലയാകുമ്പോൾ വില കൂട്ടി കൊടുക്കും.
പണിക്കൂലി എല്ലാം ബാക്കി ഇതിനകത്ത്
പണിക്കൂലിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ലാഭം കിട്ടുമോ? ആ
എന്തെങ്കിലുമൊക്കെ കിട്ടും.
എന്തെങ്കിലുമൊക്കെ അരി ആ
സ്ഥിരം ഒരു തൊഴില്.
ആ ഒരു 3 മാസത്തേക്കിന് നമ്മുടെ വകുപ്പുണ്ട്,
അരി ഒരുത്തൻ്റെ മോട്ടിക്കാൻ ഒക്കത്തില്ല, ഒരുത്തൻ്റെ വായി നോക്കി നടക്കണ്ട. അപ്പം അങ്ങനെയുള്ള ഒരു തൊഴിൽ ഓരോ അവസരം അനുസരിച്ച് തൊഴിലെടുത്ത് ജീവിക്കുക.
അത്രേ ഉള്ളൂ. ഒരു 3 മാസത്തേക്കിനുള്ള വകുപ്പുണ്ട്.
ആ
ഈ പാക്ക് ഏറ്റവും കൂടുതലുള്ള ഏത് ഭാഗത്തൊക്കെയാ?
ഇപ്പോൾ പാക്കുള്ളത്
ബാങ്കുള്ളത് പൂങ്കാവ്.
ഇല്ലേ?
ആ
നേരത്തെ പറയാൻ പറഞ്ഞപ്പോൾ പറഞ്ഞില്ല, ഇപ്പം ഇനി മാമ പറയട്ടെ, ഞാൻ അടുത്ത
ആ,
മാമൻ പറഞ്ഞ
മൈക്കണത്തില്ല.
പൂങ്കാവിലുണ്ട് പാക്ക് കൂടുതൽ.
ആ,
പിന്നെ അതിരുങ്കലുണ്ട്.
പാടം
പാടം, കുളത്തുമണ്ണ്, ഈ ഭാഗത്തൊക്കെ ഉള്ളൂ.
നിനക്കൊന്നും
നമ്മുടെ pathanapuram പുന്നല ഭാഗത്താണ് കൂടുതൽ.
ആ, സെയില് പാക്ക്.
ആ, ഇത് കട ഏത് കട എവിടെ കൊടുക്കുന്നത്?
അവിടെ എടുക്കത്ത
ഇത്
ഇത് മുജീബ് പത്ത.
മുജീബ് മുജീബ്.
ഹോൾസെയിലായിട്ടങ്ങ് എടുക്കുക.
ആ, പുന്നല മുജീബ്.
അപ്പോൾ നമ്മുടെ പാക്ക് കച്ചവടമൊക്കെ ഒന്ന് സർക്കാർ ഒരു വിലയൊക്കെ നിശ്ചയിച്ച് പോകാമെങ്കിൽ കർഷകർക്ക് നല്ലതായിരിക്കും അല്ലയോ?
ആ,
പിന്നെ ഒരു കിലോ വെളിച്ചെണ്ണയ്ക്ക് 200 രൂപ കൊടുക്കുന്നു അര കിലോയ്ക്ക്.
ആ
ആ, ഒരു കിലോ വാങ്ങിക്കണേ 400 രൂപ വെളിച്ചെണ്ണയ്ക്ക്.
ആ, പഴുക്കാനുള്ളത് പറക്കടാ.
ആ, കേരളത്തിന്റെ വിഭാഗത്തിൽ പെട്ടതേ പാക്ക്. പാക്കിന് വിലയില്ല.
ആ, അതില്ല ഇതേ.
പാക്കിന് വിലയില്ല. പണിക്കൂലി കൂട്ടാൻ പറയണ്ണ ആദ്യം അത് പറ, പണിക്കൂലി കൂട്ടാൻ പറ.
ആ ബാബേ. ആ.